ഞാൻ ചോദിക്കുന്നത് സാധാരണ എല്ലാ സിനിമകളിലും ഏഹ്, സ്ത്രീകൾ അവർ കുറച്ച് മണ്ടത്തരങ്ങൾ കാണിക്കുന്ന എന്നുണ്ടോ?
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അങ്ങനെയുണ്ടോ? ഉണ്ടോ? അതെന്താ അതെന്താ അങ്ങനെ?
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അങ്ങനെയുണ്ടോ? ഉണ്ടോ? അതെന്താ അതെന്താ അങ്ങനെ?
ചർച്ച പൊതി പൊരിച്ച മീനിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ടോ?
അങ്ങനെ അതെ.
അതെ, ഇത് നമ്മൾ വേറെ കോൺട്രവേഴ്സി പറഞ്ഞപ്പോഴത്തേക്കും മണ്ടത്തരം.
നമുക്കിങ്ങനെ നേരെ കൊണ്ടുപോയാൽ പോരെ?
ആ, അല്ല, അപ്പൊ എനിക്കൊരു സംശയം. ആ, അപ്പൊ അങ്ങനെ ഒരു ഇതുണ്ടോ, അതായത് നായികമാർ മണ്ടത്തരം ചെയ്യുന്നു എന്നൊരു സംഭവം ഉണ്ടോ?
അതല്ല, അവിടെ നടക്കുന്ന മണ്ടത്തരങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാളുടെ സംശയം
ഉണ്ടോ?
അതെ.
അങ്ങനെ വേണം, അല്ലേ?
അങ്ങനെയല്ല, അല്ല, അതല്ല ആ ചോദ്യം ഇപ്പം.
അല്ല, ഇപ്പൊ ഈ പെട്ടെന്ന്.
അല്ല ചേട്ടൻ, അങ്ങനെയല്ല, ഞാൻ പറയട്ടെ. ചേട്ടൻ വെച്ചത് നായിക നായിക എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു അവരൊക്കെ ലേഡി ക്യാരക്ടർ ഒക്കെ മണ്ടത്തരം എന്ന് പറഞ്ഞു.
അതെ
അപ്പൊ ഞാൻ ചോദിക്കുന്നത് സാധാരണ എല്ലാ സിനിമകളിലും ഏഹ്, സ്ത്രീകൾ അവർ കുറച്ച് മണ്ടത്തരങ്ങൾ കാണിക്കുന്ന എന്നുണ്ടോ?
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അങ്ങനെയുണ്ടോ? ഉണ്ടോ? അതെന്താ അതെന്താ അങ്ങനെ? അത് കൊള്ളാം, നായികമാർ മണ്ടത്തരങ്ങൾ കാണിക്കുന്നു. അപ്പൊ അതായത് അവർക്ക് ഒരു ഏഹ്, പൊതുവിജ്ഞാനം കുറവാണെന്നോ അങ്ങനെ എന്തെങ്കിലും?
അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല പറഞ്ഞത്.
അങ്ങനെയല്ല.
നമുക്ക് ഈ ചർച്ച പൊതി പൊരിച്ച മീനിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ടോ?
അങ്ങനെ അതെ.
അതെ, ഇത് നമ്മൾ വേറെ കോൺട്രവേഴ്സിയിലേക്ക് പോവാണ്.
നമുക്കിങ്ങനെ നേരെ കൊണ്ടുപോയാൽ പോരെ?
നമ്മള് നായികമാർ മണ്ടത്തരങ്ങൾ കാണിക്കുന്നത്. അല്ല, മണ്ടത്തരം ഞാൻ പറയില്ല, അങ്ങനെയല്ല,
അല്ല, അങ്ങനെ ഒരിക്കലും പറയില്ല.
അല്ല അല്ല, മണ്ടത്തരം എന്നല്ല
മണ്ടത്തരമല്ല,
മണ്ടത്തരം മീൻസ് ഈ തമാശ.
പുള്ളി ചോ- അദ്ദേഹം ചോദിച്ചത് ഫൺ മൊമെന്റ്സ് എന്നാ ചോദിച്ചത്, മണ്ടത്തരം
ഫൺ മൊമെന്റ് ആണ്. അതെ അതെ അതെ, ഫൺ മൊമെന്റ്സ്,
മണ്ടത്തരം മീൻസ് ഞാൻ പറഞ്ഞത് ചില തമാശകൾ സംഭവിക്കാറുണ്ട്.
എന്നല്ല ചോദിച്ചത്.
തമാശകൾ. അതെ അതെ അതെ, ഞാൻ പറയാം, എനിക്ക് ത-
ഒന്നും ചെയ്യരുത് എന്ന് അത്രേ ഉദ്ദേശിച്ചുള്ളൂ.
അതെ.
അതെ, അതെ, ഇതൊക്കെ.